ഇടുക്കി പള്ളിവാസൽ വഴിയുള്ള ഭാരവാഹനങ്ങളുടെ യാത്ര നിരോധിച്ചു. വാഹനങ്ങൾ ആനച്ചാലിൽ നിന്ന് പൂപ്പാറ വഴി തിരിച്ചുവിടും. ചെറുവാഹനങ്ങൾ മാത്രം ഈ വഴി കടത്തിവിടും. പള്ളിവാസലിലെ മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല യാത്രയ്ക്കും ഇന്ന് നിരോധനമുണ്ട്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, എങ്ങനെയാണ് നിയന്ത്രണങ്ങൾ?
അനീഷ, ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പള്ളിവാസലിലൂടെയുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഇന്നലെ രാത്രി പള്ളിവാസലിൽ വലിയ തോതിൽ മണ്ണിടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടുകൂടിയാണ് ആ ആ ഭാഗത്തു കൂടിയുള്ള ഭാരവാഹന വാഹനങ്ങളുടെ കടന്നു പോകുന്നതാണ് നിയന്ത്രിച്ചിട്ടുള്ളത്. എന്നാൽ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സാഹചര്യം നിലവിൽ ഉണ്ട്. അതേസമയം മഴ ശക്തമാകുവാണെങ്കിൽ എല്ലാ വാഹനങ്ങളും കടത്തിവിടുന്നത് നിയന്ത്രിക്കും. ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ ആനച്ചാലിൽ നിന്നും പൂപ്പാറ വഴി തിരിച്ചുവിടുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലിയിൽ ഗതാഗത നിയന്ത്രണം നിലനിൽക്കുന്നതിന് കൂടെയാണ് ഇപ്പോൾ പള്ളിവാസലിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ജില്ലയിൽ ഗ്യാപ് റോഡിൽ ഇന്ന് രാത്രി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ മഴയാണ് വരാനിരിക്കുന്നത്. വലിയ ആശങ്കയിലാണ് ജില്ലയുള്ളത്. മണ്ണിടിച്ചിൽ ഭീഷണി പ്രത്യേകിച്ച് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഓരങ്ങളിലും നിർമ്മാണം നടക്കുന്നതിനാലും കൂടാതെ ഗ്യാപ് റോഡിലും നിലനിൽക്കുന്നുണ്ട്. കനത്ത ജാഗ്രത പുലർത്തണമെന്ന് രാത്രികാല യാത്രക്കാരോട് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനീഷ.